Smruthy Paruthikkad മാഡം പറഞ്ഞതിനോട് എനിക്കൊരു എതിർപ്പുണ്ട്. അത് പറഞ്ഞു തന്നെ തുടങ്ങാമെന്ന് കരുതുന്നു. അന്വേഷണം പുകയായോ എന്ന ചോദ്യത്തിന് തന്നെ ഈ ഘട്ടത്തിൽ ഒരു പ്രസക്തിയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അന്വേഷണം കൃത്യമായി നടക്കുകയാണ്. പ്രത്യേക സംഘത്തെ അടക്കം രൂപീകരിച്ചുകൊണ്ടാണ് ഈ അന്വേഷണം പോകുന്നത്. സി ആർ പി എഫിന്റെ ഡി ജി അനീഷ് ദയാൽ സിംഗിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. M H A enquiry committee തന്നെ ഫോം ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഉണ്ണി സാർ ഇവിടെ സൂചിപ്പിച്ചു എൽ കെ അദ്വാനിയുടെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച്. രണ്ടായിരത്തി ഒന്നിൽ അന്ന് ഞാൻ മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ടില്ല, എനിക്ക് വായിച്ചറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ പതിമൂന്നാം തീയതി നടന്ന ആക്രമണത്തെക്കുറിച്ച് വിശദമായ സ്റ്റേറ്റ്മെന്റ് എൽ കെ അദ്വാനി പാർലമെന്റിൽ നടത്തിയിരിക്കുന്നത് പതിനെട്ടാം തീയതിയാണ്. അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു, പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച. അല്ലാതെ പതിമൂന്നാം തീയതി നടന്ന ആക്രമണത്തിന് ആ പതിമൂന്നാം തീയതി തന്നെയോ അല്ലെങ്കിൽ പതിനാലാം തീയതി തന്നെയോ അല്ല പാർലമെന്റിൽ എൽ കെ അദ്വാനി എന്ന അന്നത്തെ യൂണിയൻ ഹോം മിനിസ്റ്റർ പ്രസ്താവന നടത്തിയത്. അപ്പോൾ അമിത്ഷായ്ക്ക് അത്രയും ദിവസങ്ങളുടെ ഒരു പരിധിയെങ്കിലും കൊടുക്കേണ്ടതാണ്.
അല്ല, ഭീകരാക്രമണത്തിന് പിറ്റേ ദിവസം പാർലമെന്റ് ചേർന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യം വേണം.
അല്ല അല്ല അങ്ങനെയല്ല.
അല്ല, സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്,
ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ ഉണ്ടായിരുന്ന
അതെ അതെ.
സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചാണ് പറഞ്ഞത്.
ഉണ്ടായിരുന്ന ആളാണ്.
ആ ഞാൻ അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറഞ്ഞത്. ഞാൻ ഉണ്ടായിരുന്നില്ല അന്ന്, ഞാനൊരു സ്കൂൾ വിദ്യാർത്ഥിയാണ്, എനിക്ക് പത്രത്തിൽ വായിച്ചുള്ള ടെലിവിഷനിൽ കണ്ടുള്ള അറിവേ ഉള്ളൂ.
ഞാൻ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ആ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള
അതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതേക്കുറിച്ച് കുറച്ചുകൂടി നേരിട്ട് പറയാൻ കഴിയും. പക്ഷേ ഞാൻ ഈ തീയതിയുടെ കാര്യം ഒന്ന് എടുത്തു പറയണമെന്ന് കരുതിയത്, അതേ ദിവസം പ്രസ്താവന നടത്തിയെന്ന് നമ്മൾ പ്രചരിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. പതിനെട്ടാം തീയതിയാണ് എൽ കെ അദ്വാനിയുടെ സ്റ്റേറ്റ്മെന്റ്. ആ എൽ കെ അദ്വാനിയുടെ സ്റ്റേറ്റ്മെന്റിന്റെ കണ്ടന്റിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അത് കൃത്യമായി വിവരങ്ങളൊക്കെ ശേഖരിച്ചതിന് ശേഷം വസ്തുതാപരമായുള്ള ഒരു ദീർഘമായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഏകദേശം അദ്ദേഹം ആ സ്റ്റേറ്റ്മെന്റ് അന്ന് സഭയിൽ നടത്തിയതിന് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അത് ഒരു ഇരുപത് മിനിറ്റോളം എടുത്തുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിൽ ഓരോ കാര്യങ്ങളും, അതായത് ഇൻവെസ്റ്റിഗേഷനിൽ കണ്ടെത്തിയ കാര്യങ്ങൾ, ഇതിന്റെ ആസൂത്രകരെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതെല്ലാം വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചുകൊണ്ടാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ക്രൈം സീനെ കുറിച്ച്, അതിൽ ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡും ഫോറൻസിക് എക്സ്പേർട്സും ഒക്കെ കണ്ടെത്തിയ കാര്യങ്ങളെക്കുറിച്ച് അതെല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് അന്നത്തെ എം എച്ച് എ കൃത്യമായ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. സമാന രീതിയിൽ ഇവിടെ ഇപ്പോൾ ഒരു എൻക്വയറി കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. അനീഷ് ദയാൽ സിംഗിന്റെ ആ ഡി ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രാഥമിക റിപ്പോർട്ട് കൈമാറും. അതിനുശേഷമേ ഔദ്യോഗികമായി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ കഴിയൂ. അതാണ് ഇതിലെ വസ്തുത. ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. അതായത് ഈ ഒരു കാര്യത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നതിൽ ആർക്കും സംശയമില്ല. സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് ചെറിയ ഒരു സുരക്ഷാ വീഴ്ചയല്ല, അത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ ആശങ്കയുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ ഈ ആക്രമണം നടത്തിയ കേസിലെ നാല് പ്രതികൾ, ആ നാല് പ്രതികളെ ഇപ്പോൾ ഏഴ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്, നമുക്കറിയാമല്ലോ. അപ്പോൾ വിശദമായ ചോദ്യം ചെയ്യൽ, ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇവർ ഈ പറയുന്ന പ്രാഥമികമായി പറയുന്ന Facebook ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഭഗത് സിംഗ് ഫാൻ ക്ലബ്, അങ്ങനെയുള്ള ഒരു Facebook ഗ്രൂപ്പിലൂടെയാണ് ഇവർ പരിചയപ്പെട്ടത്. ഒന്നര വർഷം മുൻപ് മൈസൂരുവിലാണ് ഇവർ ഫസ്റ്റ് മീറ്റിംഗ്. അതിനുശേഷം ഇവർ മീറ്റപ്പ് നടത്തിയിട്ടുണ്ട്. ആ മീറ്റപ്പ് നടത്തിയിരിക്കുന്നത് ലളിത് ഝാ എന്ന് പറയുന്ന ബംഗാൾ സ്വദേശിയായ സ്കൂൾ അധ്യാപകന്റെ വീട്ടിലാണ്. അപ്പോൾ ആ വീട്ടിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇവർ എന്തൊക്കെ കാര്യങ്ങളാണ് പദ്ധതിയിട്ടത്? ഇതിനു മുൻപ് നീലത്തെ ആന്തോളൻ ജീവി എന്നൊക്കെ വിശേഷിപ്പിക്കുന്നു, ഞാൻ ആ വാക്കൊന്നും ഉപയോഗിക്കുന്നില്ല, പക്ഷേ മറ്റ് പ്രതിഷേധ പരിപാടികളിലുമൊക്കെ പങ്കെടുത്തിട്ടുള്ളവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഈ മനോരഞ്ജന്റെയും സാഗർ ശർമ്മയുടെയും നീലം ദേവിയുടെയും മഹാരാഷ്ട്ര ലാത്തൂർ സ്വദേശി അമോൽ ഷിൻഡെയുടെയും ഒക്കെ പശ്ചാത്തലത്തെക്കുറിച്ച്, അവരുടെ മോട്ടീവിനെ കുറിച്ച് കൃത്യമായി ചോദിച്ചറിയണം. അതിന് ഈ ഏഴ് ദിവസത്തെ കസ്റ്റഡി കൂടിയേ തീരൂ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് യു എ പി എ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, അതായത് ട്രസ്പാസ്, ക്രിമിനൽ കോൺസ്പിറസി, ഒബ്സ്ട്രക്ഷൻ, അതോടൊപ്പം യു എ പി എ, ഇത്രയും വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്.
പിന്നെ ഈ ഗുരുഗ്രാമിൽ നിന്ന് വിശാൽ ശർമ്മയെയും ഭാര്യയെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് ലളിത് ഛായെക്കുറിച്ചുള്ള ലീഡ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ ലളിത് ഛായ്ക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. പിന്നെ ഇവരുടെ ഒരു പ്രവർത്തന രീതി, ലളിത് ഛാ ഇത് ചിത്രീകരിച്ചിട്ടുണ്ട്, അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നീലം അവിടെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ആദ്യം അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ലളിത് ഛായാണ്. അപ്പോൾ ഒരു ഭീകരാക്രമണത്തിന് പദ്ധതി ഇടുന്ന രീതിയിൽ ഇവർ പ്രവർത്തിച്ചിട്ടുണ്ടോ? അത് കണ്ടെത്തണം. കണ്ടെത്താതെ എങ്ങനെയാണ് ആഭ്യന്തരമന്ത്രിക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ കഴിയുക എന്നുള്ളതും നമ്മൾ അത് പറയാതെ പോകരുത്. കാരണം ഒരു അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ, നേരത്തെ ആൻഡോ സാർ സൂചിപ്പിച്ചതുപോലെ, ഒരു അന്വേഷണത്തിന്റെ ഒരു ദിവസമാണ് ആകുന്നത്. അതിനിടയിൽ ആഭ്യന്തരമന്ത്രി ഒരു പ്രസ്താവന നടത്തുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ആശയക്കുഴപ്പമുണ്ട്. അങ്ങനെയൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യേണ്ട ഒരാളല്ല ആഭ്യന്തരമന്ത്രി. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം പിന്നിട്ട് പ്രാഥമിക വിവരങ്ങൾ ലഭ്യമായ ശേഷമായിരിക്കും അമിത്ഷാ ഒരു പ്രസ്താവന നടത്തുക. പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ഒന്നും അന്വേഷിക്കാതെ ഒന്നും ചോദിക്കാതെ ഇരിക്കുകയാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. കൃത്യമായ യോഗങ്ങൾ വിളിക്കുകയും ഈ അന്വേഷണത്തിന്റെ പുരോഗതി വിലയിരുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. രാജ്യത്തിന്റെ നിർണായക കേന്ദ്രമാണ് പാർലമെന്റ്. അവിടേക്ക് നടന്ന ഒരു അതിക്രമം, ആ സുരക്ഷാ വീഴ്ചയിൽ വെറുതെ ഒരു പ്രസ്താവന നടത്തില്ല. ഇതിലിപ്പോൾ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ട്. സുരക്ഷയിൽ പ്രശ്നങ്ങൾ, ഈ ഉദ്ഘാടന വേളയിലടക്കം സുരക്ഷയിലെ പ്രശ്നങ്ങൾ അങ്ങനെ ചർച്ചയായിട്ടില്ല എന്നതുകൂടി ഞാൻ ഈ ഘട്ടത്തിൽ പറയുകയാണ്. പിന്നെ അതോടൊപ്പം സുരക്ഷ കൂട്ടുന്നതിനായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനായി അതിനാവശ്യമായ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓർഡർ പോയതിനു ശേഷമാണ് ഈ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഏർലി കമന്റിലേക്ക്, ഞാൻ ഇന്നലെയും അതാണ് പറഞ്ഞത്, ഒരു ഏർലി കമന്റാണ്. നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മുസ്ലിം നാമധാരി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അന്വേഷിക്കുന്നില്ല, രാജ്യ അതായത് സർക്കാരിനതിൽ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് അതൊരു മിസ്ലീഡിംഗ് ആണ്. അങ്ങനെ ഒരു മിസ്ലീഡിംഗ് അല്ല മാഡത്തിന്റെ അങ്ങനെ ഒരു തോന്നലുള്ളത് കൊണ്ടാണ്.
അങ്ങനെയാണെങ്കിൽ ഈ രൂപത്തിലല്ല അത് ചർച്ച ചെയ്യുക.
ഒരു ഹിന്ദു മുസ്ലിം ഡിവൈഡിലേക്കൊന്നും പോകേണ്ടതില്ല. അക്രമി ആരാണോ അത് അവൻ അക്രമിയാണ്, ക്രിമിനൽ ആരാണോ അവൻ ക്രിമിനലാണ്. അത് be it a Hindu Muslim any any religion, ഏത് മതത്തിൽപ്പെടുന്നു എന്നുള്ളതല്ല. അക്രമിയാണോ ആ അക്രമിയെ അക്രമി എന്ന് തന്നെ നമ്മൾ പറയണം. അതിൽ നമ്മൾ ഈ മറ്റ് കാര്യങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇതിൽ ആരാണോ അക്രമി അയാളിലേക്ക് കൃത്യമായ അന്വേഷണം എത്തണം. എന്തായിരുന്നു അയാളുടെ മോട്ടീവ് എന്നത് കണ്ടെത്തണം. സമാനമായ അക്രമങ്ങൾ ഉണ്ടാകാതിരിക്കാനായുള്ള നടപടികൾ സ്വീകരിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇവിടെ വീഴ്ചയുണ്ടായി, അത് സർക്കാരിന്റെയും വീഴ്ചയാണ്. സർക്കാർ അത് തിരിച്ചറിയുന്നുണ്ട്.
പക്ഷെ സുജയ ഇന്നലത്തെ ചർച്ചയിൽ സുജയ പറഞ്ഞിരുന്നു പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ഇന്നേക്ക് പ്രതികരിക്കുമായിരിക്കുമെന്ന്.
പ്രതികരിക്കുമായിരിക്കും, എൻ്റെ ഒരു ഹോപ്പാണ്, എൻ്റെ ഒരു ഹോപ്പാണ്.
അതെ, ആ പ്രതീക്ഷ ആ പ്രതീക്ഷ പോയി.
പക്ഷേ ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ്. ഈ പറയുന്ന അനീഷ് ദയാൽ സിംഗിന്റെ പ്രാഥമിക അല്ല, ഇന്ന് പൂർത്തിയാകുമെന്നല്ല മാഡം, അങ്ങനെയുള്ള മിസ്ഇന്റർപ്രിട്ടേഷനിലേക്ക് പോകണ്ട.
അപ്പൊ ഇന്ന് അന്വേഷണം പൂർത്തിയാകുമെന്നാണോ സുജയ കരുതി?
ഇന്ന് കമന്റ് ചെയ്തേക്കും, കാരണം ഔട്ട്സൈഡ് പാർലമെന്റ് കമന്റ് ചെയ്യുന്ന പതിവുണ്ട്, അതുണ്ടായേക്കുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കാം. നികേഷ് സാറിനോ ഉണ്ണി സാറിനോ അതേക്കുറിച്ച് കൂടുതൽ പറയാം. അങ്ങനെ പുറത്ത് പ്രതികരിക്കുന്ന പതിവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ അനീഷ് ദയാൽ സിംഗിന് ഡി ജിക്ക് അന്വേഷണം കൈമാറിയിരിക്കുകയാണ്. അതിന്റെ പ്രാഥമിക റിപ്പോർട്ട് വന്നതിന് ശേഷം സ്റ്റേറ്റ്മെന്റ് നടത്താമെന്നുള്ള ഡിസിഷനിലേക്ക് എത്തിയതാകും.
Meet the editors.